കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ നിന്ന ഞാനിപ്പോൾ ടേബിൾ ഫാൻ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. ഞാനൊരു കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ച ആളാണ്. ഞാൻ ഇന്നും എന്നും ഒരു കോൺഗ്രസ്സുകാരനായി തന്നെ ജീവിക്കും.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തന്നെ നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ ഏവരും ഉറ്റുനോക്കുന്ന അഞ്ചാം വാർഡായ ചെമ്മരത്തുമുക്ക് വാർഡിൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ രണ്ടു സ്ഥാനാർത്ഥികൾ മത്സരാർത്ഥികളായി എത്തിയതിനെ തുടർന്ന് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകൻ പാർട്ടിയിലെ തന്റെ ഔദ്യോഗിക സ്ഥാനങ്ങൾ രാജിവച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്ന വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ തന്നെ നിങ്ങളിലേക്ക് എത്തിയിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വം ആദ്യം അഞ്ചാം വാർഡിലേക്ക് കോൺഗ്രസ് സാരഥിയായി തിരഞ്ഞെടുത്തത് അനിലു എന്ന അനിൽകുമാറിനെ ആയിരുന്നുവെന്നും അതിൽ പറഞ്ഞിരുന്നു. എന്നാൽ പാർട്ടി പ്രാദേശിക നേതൃത്വത്തിന്റെ അനുമതിയോടെ ഫ്ലക്സുകളും പോസ്റ്ററുകളും അടിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചതിന് ശേഷമുണ്ടായ സംഭവ വികാസങ്ങളിൽ പാർട്ടി ചിഹ്നം നഷ്ടമായതിനെ തുടർന്ന് ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചുകൊണ്ട് ചരിത്രം കുറിക്കുവാൻ ശക്തമായ പ്രചാരണവുമായി മുന്നേറുകയാണ് ടേബിൾ ഫാൻ ചിഹ്നത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അനിലു എന്ന അനിൽകുമാർ. കോൺഗ്രസ് പാർട്ടി പ്രാദേശിക നേതൃത്വത്തിന്റെയും നാട്ടുകാരുടെയും പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് താൻ ടേബിൾ ഫാൻ ചിഹ്നത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെന്നും നഗരൂർ, വെള്ളല്ലൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരും ഉൾപ്പെടെയുള്ള ഭാരവാഹികളും DCC member, മുൻ KPCC president, മുൻ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കളുടെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും ശക്തമായ സപ്പോർട്ട് തന്റെ ഇലക്ഷൻ ഓഫീസിന്റെ ഉദ്ഘാടനത്തിനും തുടർന്നുള്ള ഇലക്ഷൻ പ്രചാരണത്തിനും ഉണ്ടായിരുന്നുവെന്നും അനിലു എന്ന അനിൽകുമാർ പറഞ്ഞു.
നമസ്കാരം. ഞാൻ അനിൽകുമാർ, അനിലു എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ഞാൻ നഗരൂർ പഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയതിന്റെ കാര്യങ്ങളെല്ലാം ഇതിനകം തന്നെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. വാർഡ് കമ്മിറ്റിയും അതുപോലെ തന്നെ മണ്ഡലം കമ്മിറ്റിയും നിയോജക മണ്ഡലം കോർ കമ്മിറ്റിയും എല്ലാം വളരെ ഭൂരിപക്ഷത്തോടെ എൻ്റെ പേര് നിർദ്ദേശിക്കുകയും അതോടൊപ്പം തന്നെ എന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ അവർ പറയുകയും ചെയ്തു. അതനുസരിച്ച് ഞാൻ ഫ്ലക്സും ബോർഡുകളും ഒക്കെ അടിച്ച് എല്ലാ സ്ഥലത്തും ഒട്ടിച്ച് പ്രചരണം ആരംഭിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് വേറൊരു വ്യക്തി DCCയിൽ നിന്നും കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിഹ്നം കൈക്കലാക്കുകയും അതോടൊപ്പം എൻ്റെ പ്രവർത്തനം കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിലയ്ക്കുകയും ചെയ്തു. തുടർന്ന് നമ്മുടെ വാർഡിലെ തന്നെ ഒട്ടുമിക്ക ഭൂരിപക്ഷം ആൾക്കാരും സുഹൃത്തുക്കളും നഗരൂർ പഞ്ചായത്തിലെ തന്നെ എല്ലാ സ്ഥാനാർത്ഥികളും എനിക്ക് പിന്തുണ നൽകുകയും നാട്ടിലെ പ്രവർത്തകരും മണ്ഡലം കമ്മിറ്റി പ്രവർത്തകരും എല്ലാവരും ഒന്നടങ്കം എന്നോട് പറഞ്ഞു, സ്ഥാനാർത്ഥിയായി നിൽക്കണം, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അനിലുവാണ്, അതുകൊണ്ട് എല്ലാ പിന്തുണയും ഞങ്ങൾ തരും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മാറുകയാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാൻ നിന്ന ഞാനിപ്പോൾ ടേബിൾ ഫാൻ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
കഴിഞ്ഞ 15 വർഷക്കാലമായി ഞാൻ നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിൽ സ്ഥിര താമസക്കാരനാണ്. എൻ്റെ ജോലി സംബന്ധമായി, കേബിൾ സംബന്ധമായി ഈ 5-ാം വാർഡിലെ എല്ലാ വീടുകളും മാസങ്ങളോളം കയറിയിറങ്ങി എല്ലാ വ്യക്തികളോടും നല്ല വ്യക്തിബന്ധം പുലർത്തുന്ന ഒരാളാണ്. ഞാനൊരു വാഗ്ദാനവും നൽകാനല്ല നിങ്ങളുടെ മുന്നിൽ വന്നത്. ഈ വാർഡിന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. ആ ആവശ്യങ്ങൾ നിങ്ങളോടൊപ്പം നിന്ന് ഞാൻ നേടിയെടുക്കും. ബാലറ്റ് പേപ്പറിൽ ഒന്നാമത്തെ പേരാണ് എൻ്റെത്. അതിൽ ടേബിൾ ഫാൻ വോട്ട് നൽകി എന്നെ അനുഗ്രഹിക്കണം, എന്നെ വിജയിപ്പിക്കണം. ഈ നാടിന്റെ സമഗ്ര വികസനത്തിന് എന്നെ പങ്കാളിയാവാൻ അനുവദിക്കണം. നഗരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു മാതൃകാ വാർഡായി ഞാൻ ഈ 5-ാം വാർഡിനെ മാറ്റും എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ വോട്ട് ടേബിൾ ഫാൻ അടയാളത്തിൽ നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ഞാനൊരു കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ച ആളാണ്. ഞാൻ ഇന്നും എന്നും ഒരു കോൺഗ്രസ്സുകാരനായി തന്നെ ജീവിക്കും.
എല്ലാ കുടുംബങ്ങളുടെയും മകനായി, എല്ലാ സഹോദരങ്ങൾക്കും സഹോദരനായി, എല്ലാ കൂട്ടുകാർക്കും കൂട്ടുകാരനായി ഞാനിവിടെ ഉണ്ടാവും.
ഞങ്ങൾ വിജയിപ്പിക്കും.
നമ്മൾ ജയിക്കും, നമ്മളെ ജയിക്കും. ജയ് ഹിന്ദ്.